ഹൈക്കോടതിയിൽ അറ്റൻഡന്റ് മുതൽ അവസരങ്ങൾ. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനിൽ അവസരങ്ങൾ. ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡിൽ ജോലി ഒഴിവ്. Please support me, subscribe my channel. ഹൈക്കോടതിയിൽ അറ്റൻഡന്റ് മുതൽ അവസരങ്ങൾ. ഡൽഹി ഹൈക്കോടതിയിൽ അറ്റൻഡന്റ് തസ്തികയിലേക്കുള്ള നിയമനത്തിന് ഡൽഹി സബോർഡിനേറ്റ് സർവീസ് സെലക്ഷൻ ബോർഡിന് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. 334 ഒഴിവുകളുണ്ട്. വിജ്ഞാപന നമ്പർ 03/2025. തസ്തികകളും ഒഴിവുകളും: സെക്യൂരിറ്റി അറ്റൻഡന്റ് മൂന്നൊഴിവ്, റൂം അറ്റൻഡന്റ് 13 ഒഴിവ്, കോർട്ട് അറ്റൻഡന്റ് 318 ഒഴിവ്. ശമ്പള സ്കെയിൽ ലെവൽ 3. യോഗ്യതാ വിവരങ്ങൾ: 10-ാം ക്ലാസ് വിജയം, ഇൻഡസ്ട്രിയൽ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് തത്തുല്യം. പ്രായപരിധി 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെയാണ് പ്രായം. അപേക്ഷകർ 1998 ജനുവരി 2-ന് മുമ്പോ 2007 ജനുവരി 1-ന് ശേഷമോ ജനിച്ചവരായിരിക്കരുത്. സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃത ഇളവ് ലഭിക്കുന്നതാണ്. തെരഞ്ഞെടുപ്പ് പൊതുപരീക്ഷയും അഭിമുഖവും നടത്തിയായിരിക്കും തെരഞ്ഞെടുപ്പ് നടത്തുക. ഡൽഹിയിലും DSSB നിശ്ചയിച്ചിട്ടുള്ള മറ്റ് സംസ്ഥാനങ്ങളിലും വെച്ചായിരിക്കും പരീക്ഷ. ഒബ്ജക്റ്റീവ് മാതൃകയിലുള്ള പരീക്ഷയ്ക്ക് 100 ചോദ്യങ്ങളുണ്ടാവുക. 100 മാർക്കിനായിരിക്കും പരീക്ഷ. ഓരോ തെറ്റുത്തരത്തിനും 0.25 മാർക്ക് വീതം കുറയും. ഹിന്ദി, ഇംഗ്ലീഷ്, പൊതുവിജ്ഞാനം, അരിത്തമെറ്റിക് എന്നീ വിഷയങ്ങളിൽ നിന്നായിരിക്കും ചോദ്യങ്ങൾ. പരീക്ഷയിൽ 50% മാർക്ക് നേടുന്നവരെയാണ് അഭിമുഖത്തിന് പരിഗണിക്കുക. SC, ST വിഭാഗക്കാർക്കും ഭിന്നശേഷിക്കാർക്കും 45% മാർക്ക് മതി. 15 മാർക്കായിരിക്കും അഭിമുഖത്തിന്. അപേക്ഷാ ഫീസ്: വനിതകൾക്കും SC, ST വിഭാഗക്കാർക്കും ഭിന്നശേഷിക്കാർക്കും വിമുക്ത ഭടന്മാർക്കും ഫീസില്ല. മറ്റുള്ളവർക്ക് 100 രൂപ. SBI e-pay വഴി ഫീസ് അടയ്ക്കാവുന്നതാണ്. അപേക്ഷാ വിവരങ്ങൾ: ഓഗസ്റ്റ് 26 ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 24. വിശദ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കുക. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനിൽ അവസരങ്ങൾ. അപ്രന്റീസ്: മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ മാർക്കറ്റിംഗ് ഡിവിഷനിൽ അപ്രന്റീസ്ഷിപ്പ് അപേക്ഷ ക്ഷണിച്ചു. ടെക്നിക്കൽ വിഭാഗത്തിലും നോൺ ടെക്നിക്കൽ വിഭാഗത്തിലുമായി 405 ഒഴിവുകളുണ്ട്. ഒഴിവുകളുള്ള സംസ്ഥാനങ്ങൾ: മഹാരാഷ്ട്ര, ഗുജറാത്ത്, മധ്യപ്രദേശ്, ഗോവ, ഛത്തീസ്ഗഡ്, ദാമൻ ആൻഡ് നാഗർ ഹവേലി, ദാമൻ ദിയു എന്നീ സംസ്ഥാനങ്ങൾ. കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന വെസ്റ്റേൺ റീജിയനിലാണ് അവസരങ്ങൾ. യോഗ്യതാ വിവരങ്ങൾ: ITക്കാർക്കും ഡിപ്ലോമക്കാർക്കും ബിരുദധാരികൾക്കും അപേക്ഷിക്കാം. ഒരു വർഷമാണ് പരിശീലനം. നിയമാനുസൃത സ്റ്റൈപ്പൻഡ് ലഭിക്കും. ടെക്നീഷ്യൻ 120, ഗ്രേഡ് 75, ഗ്രാജുവേറ്റ് 210. യോഗ്യതാ വിവരങ്ങൾ: 10-ാം ക്ലാസ്സും ബന്ധപ്പെട്ട ട്രേഡിൽ ദ്വിവത്സര ITIയും +2, +2-വും സ്കിൽഡ് സർട്ടിഫിക്കറ്റും. ഈ യോഗ്യതകൾ 2021 ഏപ്രിൽ 1-നും 2025 ജൂലൈ 31-നും ഇടയിൽ നേടിയതായിരിക്കണം.
അല്ലെങ്കിൽ കുറഞ്ഞത് 50% മാർക്കോടെ ബന്ധപ്പെട്ട വിഷയത്തിൽ ദ്വിവത്സര എഞ്ചിനീയർ ഡിപ്ലോമ, ബിരുദം, ഉയർന്ന യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ അർഹതയില്ല. SC, ST വിഭാഗക്കാർക്കും ഭിന്നശേഷിക്കാർക്കും 45% മാർക്കോടെ വിജയിച്ചാൽ മതി. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അപേക്ഷകൾ ഈ കാണുന്ന വെബ്സൈറ്റ് മുഖേന സെപ്റ്റംബർ 15-നകം അപേക്ഷിക്കേണ്ടതാണ്. ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡ് ജോലി ഒഴിവ്. പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിൽ ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡിൽ ജോലി നേടാൻ അവസരം. Trainee, management, staff nurse, pharmacist, താൽക്കാലിക ജീവനക്കാർ എന്നിങ്ങനെ വിവിധ തസ്തികയിലാണ് ഒഴിവുകൾ. താൽപ്പര്യമുള്ളവർക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിച്ച് ഓൺലൈൻ അപേക്ഷ നൽകാവുന്നതാണ്. തസ്തിക ഒഴിവ്. ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡ് റിക്രൂട്ട്മെന്റ്. ആകെ 682 ഒഴിവുകൾ. മാനേജ്മെന്റ് ട്രെയിനി 100 ഒഴിവ്, മെക്കാനിക്കൽ 90 ഒഴിവ്, ഇലക്ട്രിക്കൽ 10 ഒഴിവ്. സീനിയർ മാനേജ്മെന്റ് തസ്തികകൾ: GM, CGM Finance, HR, CGM Rolling Stock, GM Metro Business, DGM Rail, Engine, Electronics, Manager Engine Project, Assistant Manager Engine 21 ഒഴിവുകൾ. സെക്യൂരിറ്റി ആൻഡ് ഫയർ ഗാർഡ് 56 ഒഴിവ്, സ്റ്റാഫ് ആൻഡ് ഫാർമസിസ്റ്റ് 14 ഒഴിവ്, നോൺ എക്സിക്യൂട്ടീവ് 440 ഒഴിവ്, ടെമ്പററി എംപ്ലോയീസ് 46 ഒഴിവ്. പ്രായപരിധി: സ്റ്റാഫ് നഴ്സ് ആൻഡ് ഫാർമസിസ്റ്റ് 25 വയസ്സ് മുതൽ 35 വയസ്സ് വരെ, നോൺ എക്സിക്യൂട്ടീവ് 18 മുതൽ 30 വയസ്സ് വരെ, ടെമ്പററി എംപ്ലോയ്മെൻറ്റ് മാനേജ്മെൻറ്റ് ട്രെയിനി 27 വയസ്സ് വരെ, സീനിയർ മാനേജ്മെൻറ്റ് 50 മുതൽ 55 വയസ്സ് വരെ. യോഗ്യത: ITI, diploma in engineering, nursing, pharmacy, engineering degree, PG, CA, MBA, MTech തുടങ്ങിയ യോഗ്യതയുള്ളവർക്കാണ് അവസരങ്ങൾ. ശമ്പളം: സ്റ്റാഫ് നഴ്സ് ആൻഡ് ഫാർമസിസ്റ്റ് 29,200 രൂപ മുതൽ 62,000 രൂപ വരെ, നോൺ എക്സിക്യൂട്ടീവ് 23,000 മുതൽ 27,000 വരെ, ടെമ്പററി എംപ്ലോയീസ് 20,000 മുതൽ 24,000 രൂപ വരെ, മാനേജ്മെൻറ്റ് ട്രെയിനി 40,000 മുതൽ 1,40,000 രൂപ വരെ ശമ്പളം ലഭിക്കും. അപേക്ഷ താൽപ്പര്യമുള്ളവർ ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡ് ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് ഓൺലൈൻ അപേക്ഷ നൽകണം. ജനറൽ, OBC വിഭാഗക്കാർക്ക് 500 രൂപയാണ് അപേക്ഷാ ഫീസ്. SC, ST, ഭിന്നശേഷിക്കാർ ഫീസില്ലാതെയും അപേക്ഷിക്കാവുന്നതാണ്.